ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയുടെ മസ്ജിദുൻ നബിയിൽ അള്ളാന്റെ ഹബീബ് പറയാൻ, അതിമനോഹരമായ സ്വർഗത്തിന്റെ അരുവിയുടെ ഓരത്ത് സുന്ദരമായ വെള്ളക്കൊട്ടാരം കാണിക്കപ്പെട്ടു എന്നാണ്.
എന്നാണ്.
ആരുടെ കൊട്ടാരാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അത് ഉമറിനുള്ള കൊട്ടാരാണ്.
കൊട്ടാരം
ഉമർ കുറച്ച് ഏറത്തുള്ള ആളാണ്, ദേഷ്യമുള്ള ആളാണ്.
ദേഷ്യമുള്ള ആളാണ്.
ഉമറിനത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ അവിടെ കയറിയില്ല എന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ആറു അലൈക യാ റസൂലല്ലാഹ്, അങ്ങയോട് ഞാൻ ദേഷ്യപ്പെടാനോ നബിയേ?
കരുതി പറയുമ്പോ
ഉമറിന് അല്ലാഹു എന്തൊന്നു നൽകുന്നുവോ അത് മുഴുവനും എന്റെ പ്രവാചകനും ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു. പ്രിയമുള്ളവരെ, സ്വർഗമുറപ്പാണ്, കൊട്ടാരമുറപ്പാണ്. ഫൈറോസ് അബൂലുലുത്തുൽ മജൂസി എന്ന് പറയുന്ന മനുഷ്യന് ഇരുതല മൂർച്ചയുള്ള കടാര ഏഴ് തവണ അദ്ദേഹത്തിന്റെ വയറ്റിലൂടെ പ്രഹരിക്കുമ്പോ കുടൽമാല മുറിഞ്ഞ് താഴെ വീഴുമ്പോ പാല് കൊടുത്താലും വെള്ളം കൊടുത്താലും മുന്തിരി നീര് കൊടുത്താലും പുറത്തേക്കാണ്. മാരകമായ മുറിവോടെ ബനൂ മുആവിയ ഗോത്രത്തിലെ വിഷവൈദ്യർ വന്നിട്ട് പറയാണ്, ഇന്നല്ലെങ്കിലും നാളെ എന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, താങ്കൾ സത്യമാണ് പറഞ്ഞത് എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അടക്കമുള്ള ആളുകൾ വന്നിട്ട് പറയാണ്, അബ്ശിർ ബിബുശ്റാ ബിസുഹബത്തി റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ സഹവാസം കൊണ്ട് സന്തോഷിക്കാമല്ലോ. ആദ്യ കാലഘട്ടങ്ങളിൽ ദീനിനെ സഹായിച്ച ആളാണ് ഉമറെ താങ്കള്. റസൂലുള്ള വിട പറയുമ്പോ താങ്കളെ പറ്റി തൃപ്തിപ്പെട്ടതാണ്. രണ്ടാളുകൾക്കിടയിൽ താങ്കളെ പറ്റി അഭിപ്രായ വ്യത്യാസമില്ല എന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ആകാശഭൂമി നിറയെ സ്വർണവും വെള്ളിയും കിട്ടിയാലും പരലോകത്ത് രക്ഷപ്പെടാൻ, പരലോകത്ത് രക്ഷപ്പെടാൻ ഞാനത് ചെലവഴിക്കുമായിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു.